ഈ ജോസഫ് നാമധാരികളായിട്ടുള്ള എല്ലാ വൈദികരും തലശ്ശേരി അതിരൂപതയിൽ നിന്നും മെസ്സേജുകൾ കൊടുക്കുന്നത് വിമതർക്ക് അനുകൂലമായിട്ടും ബി അവരുടെ ബി പി പാംപ്ലാനിക്ക് അനുകൂലമായിട്ടുമാണ്. ഒന്ന് ജോസഫ് കാക്കരമറ്റത്തിൽ, ഒന്ന് ജോസഫ് മുട്ടത്തുകുന്നേൽ, ഇനി അവസാനത്തെ ആള് ജോസഫ് പാംപ്ലാനി. എന്തിനാണ് ഈ വിശ്വാസികൾക്ക് ഇഷ്ടമില്ലാത്ത ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിങ്ങളുടെ പിതാവ് ഈ ബി പി പാംപ്ലാനി പിന്നെയും പിന്നെയും വന്ന് ഇവിടെ വിഷ വിഷവിത്ത്, സമവായത്തിൻ്റെ വിഷവിത്ത്, എന്തിനാണ് ഈ സമവായം? ഈ സമവായം ഇവിടെ നടപ്പിലാക്കണമെങ്കിൽ എന്തിനാണ് ആ മനുഷ്യൻ അവിടുന്ന് കാർ ഓടിച്ച് അല്ലെങ്കിൽ ഈ വന്ദേ ഭാരത് ട്രെയിനിൽ കയറി സഭയുടെ പണം ധൂർത്തടിച്ച് ഇവിടെ വന്ന് കളിക്കുന്നത്? അതിവിടെ ചെയ്യാനായിട്ട് ഇവിടുത്തെ പിതാക്കന്മാർക്ക് സാധിക്കും. സമവായം ഇറക്കാനല്ല അങ്ങോട്ട് ഇവിടെ കൊണ്ടുവന്നത്. ഈ തെറ്റായിട്ട് നിൽക്കുന്ന, ധാർഷ്ട്യത്തിൽ നിൽക്കുന്ന, സഭയെ ധിക്കരിച്ച് നിൽക്കുന്നവരോട് സംസാരിച്ച് അനു അനുരഞ്ജനത്തിൽ കൂടി സംസാരിച്ച് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ബി പി പാംപ്ലാനിയെ ഞങ്ങളുടെ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവ് ചുമതലപ്പെടുത്തിയിരുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലായോ ഇല്ലയോ എന്ന് അറിയാത്തതുകൊണ്ടാണ് നിങ്ങൾ കിടന്ന് ഈ ഈ പുലമ്പുന്നത്. ദയവ് ചെയ്ത് ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഈ ബി പി പാംപ്ലാനി എന്ന് പറയുന്ന പിതാവിനെ, നിങ്ങളുടെ സ്വന്തം അരുമയായ ആ പിതാവിനെ നിങ്ങൾ ദയവ് ചെയ്ത് തിരിച്ചു വിളിക്കുക. വിശ്വാസികൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു സ്ഥലത്തേക്ക് പിന്നെയും പിന്നെയും എന്തിനാണ് ഇയാൾ നാണം കെട്ട് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഞങ്ങൾ വിശ്വാസികൾക്ക് ഈ ബി പി പാംപ്ലാനിയെ നന്നായിട്ട് അറിയാം. പല ചതിക്കുഴികളിലൂടെ കയറ ഒരു മെത്രാനായി വന്ന, ഒരു ആർച്ച് ബിഷപ്പായി വന്ന മനുഷ്യനാണ് അയാൾ. ആലഞ്ചേരി പിതാവിനെ മുതൽ പലരെയും കുതികാൽ വെട്ടി ചതിച്ചവനാണ്. അതിനുള്ള എല്ലാ രേഖകളും എല്ലാവരും പറയുന്നുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ ജോസഫ് നാമധാരികളായിട്ടുള്ള ഈ തലശ്ശേരി അതിരൂപതയിലെ വൈദികരെ, പിതാ അച്ഛന്മാരെ, നിങ്ങളുടെ സ്നേഹപ്പെട്ട ബഹുമാനപ്പെട്ട ആ പിതാവിനെ പിതാവിനോട് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. ഞങ്ങൾക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള വിശ്വാസികളായിട്ടുള്ള marpappa യെ അനുസരിക്കുന്ന, marpappa ആഹ്വാനം ചെയ്ത കുർബാന കാണുന്നതിന് ആഗ്രഹിക്കുന്ന, സീനഡ് നിഷ്കർഷിച്ച ഈ പരിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട് അയാൾക്ക് അനുരഞ്ജനപ്പെട്ട് സംസാരിക്കാൻ സാധിക്കുകയില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾ ഈ ജോസഫ് നാമധാരികളായിട്ടുള്ള എല്ലാവരും, പിന്നെ സിസി ആന്റണി എന്നൊരു ചേച്ചിയും പറയുന്നുണ്ടായിരുന്നു, മാതൃസംഘത്തിൻ്റെയാണ്, എല്ലാവരും ചേർന്ന് പിതാവിനെ പറഞ്ഞ് മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് തിരിച്ചു വിളിക്കുക. ഞങ്ങൾക്ക് ഈ ബി പി പാംപ്ലാനിയെ ഒട്ടും ഇഷ്ടമല്ല.